പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനിയും CHAT G P T അതുപോലെ തന്നെ ബാർഡ് പോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഉപയോഗിച്ച് തുടങ്ങുക. വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളുകളാണ് ഇത്. നമ്മുടെ ബിസിനസ്സിലും അതുപോലെ തന്നെ ലൈഫിലും അതുപോലെ തന്നെ ജോലിയിലുമെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലെവലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ടെക്നോളജി അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇവയെല്ലാം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എങ്ങനെയാണ് CHAT G P T ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. CHAT G P T എന്ന് പറയുന്നത് ഒരു പവർഫുൾ ചാറ്റ് ബോട്ടാണ്. നമുക്ക് ആവശ്യമുള്ള എന്ത് കണ്ടന്റും CHAT G P T ഉപയോഗിച്ചുകൊണ്ട് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഗൂഗിൾ എടുത്ത് CHAT G P T എന്ന് സെർച്ച് ചെയ്യുക. ചാറ്റ് ജി പി ടിയുടെ ലിങ്ക് നമ്മൾ ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനും നമുക്ക് അവൈലബിൾ ആണ്. Chat G P T open ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറയുന്നത് chat dot open A I എന്നുള്ളതാണ്. ഇതിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ കൊടുത്ത് നമ്മൾ ഫ്രീ ആയിട്ടൊരു അക്കൗണ്ട് എടുത്ത് ഉള്ളിലേക്ക് ചെല്ലുക. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ട കണ്ടന്റ് എന്താണോ അതിന്റെ പ്രോംപ്റ്റ് അഥവാ ക്വസ്റ്റ്യൻ നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള കണ്ടന്റ് ജനറേറ്റ് ചെയ്യാൻ പോവാണ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനുള്ള കണ്ടന്റ്. ഓക്കെ, ഇവിടെ ഞാൻ കൊടുക്കാൻ പോകുന്ന പ്രോംപ്റ്റ് അഥവാ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഇന്റീരിയർ ഡിസൈൻ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു Facebook post. Create a Facebook post for my interior design company Interdecor, targeting restaurant owners. Restaurant restaurant നടത്തുന്നവരെയാണ് എനിക്ക് ടാർഗറ്റ് ചെയ്യേണ്ടത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കണ്ടന്റ് എഴുതിത്തരാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോംപ്റ്റ് അഥവാ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൊടുത്തിട്ട് എന്റർ ചെയ്യുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇത് ക്രിയേറ്റ് ചെയ്ത് തരും എന്നുള്ളതാണ്. ഇതിന് വേറെ ആരും അവകാശികളില്ല, നമ്മളാണ് ഇതിന്റെ അവകാശികൾ. നോക്കിയാൽ വന്നിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് elevate your restaurant ambience with Interdecor നല്ലൊരു ഹെഡ്ലൈൻ ഉണ്ട്. അതേപോലെ തന്നെ body of the Facebook post ഉണ്ട്. എന്തുകൊണ്ട് ഈ ഈ ഒരു ഇന്റീരിയർ ഡിസൈൻ കമ്പനി ചൂസ് ചെയ്യണം എന്നുള്ള മനോഹരമായിട്ടുള്ള പോയിന്റുകൾ പറഞ്ഞു തന്നിരിക്കുന്നു. ഞങ്ങളുടെ സർവീസിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ഇത് സ്വയം ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്ന സംഗതിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പറും വെബ്സൈറ്റ് അഡ്രസ്സും ഒക്കെ കൊടുക്കാനുള്ള സ്ഥലം വന്നിട്ടുണ്ട്. അതേപോലെ അത് കൂടാതെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് കൊടുക്കുമ്പോൾ കൊടുക്കാറുള്ള ഹാഷ് ടാഗുകൾ വരെ ഇത് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നു. ഓക്കെ, ഇതെല്ലാം ഹാഷ് ടാഗുകൾ ഇപ്പോൾ ജനറേറ്റ് ചെയ്യുന്നതാണ്. ഇതേപോലെ മനോഹരമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളുടെയൊക്കെ കണ്ടന്റ് ഇത് ജനറേറ്റ് ചെയ്ത് തരും. ഇനി മലയാളത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ടു മലയാളം എന്ന് ജസ്റ്റ് കമാൻഡ് കൊടുക്കുക. ട്രാൻസ്ലേറ്റ് ടു മലയാളം, ഇത് മലയാളത്തിലേക്ക് മാറ്റിത്തരും. ഓക്കെ, ഞാൻ ട്രാൻസ്ലേറ്റ് ടു മലയാളം എന്ന് അതിനടിയിൽ കൊടുക്കുകയാണ്. കൊടുത്തു, എന്റർ കൊടുക്കുകയാണ്. ഇതിപ്പോൾ മലയാളത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് മലയാളത്തിൽ ഒരുപാട് തെറ്റുകളുണ്ട് ചാറ്റ് ജി പി ടിയിൽ ജനറേറ്റ് ചെയ്യുന്ന മലയാളത്തിന്. അപ്പം അതിന് നമുക്ക് ബാർഡ് യൂസ് ചെയ്യാം. ബാർഡ് നമ്മുടെ ഗൂഗിളിന്റെ ചാറ്റ് ബോട്ടാണ്. ഇതേപോലത്തെ CHAT G P T equivalent ആയിട്ട് ഗൂഗിളിന്റെതാണ് ബാർഡ് എന്ന് പറയുന്നത്. ഇത് ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് മലയാളത്തിൽ കണ്ടന്റ് എഴുതാം. ഗൂഗിൾ എടുത്ത് ബാർഡ് എന്ന് സെർച്ച് ചെയ്താൽ മതി, നമുക്ക് ബാർഡിലേക്ക് പോകാനുള്ള ലിങ്ക് ലഭിക്കും.
ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് എന്ന് പറയുന്നത് Bard dot Google dot com എന്നാണ്. Bard dot Google dot com. ഈ ഒരു ലിങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രോംപ്റ്റ് കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ മലയാളത്തിലുള്ള ഒരു കണ്ടന്റ് എഴുതിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഞാനിവിടെ കൊടുക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ഒരു ടാഗ് ലൈൻ ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. Okay, create ten tag lines for my footwear business. ഫുട്വെയറിൻ്റെ ബിസിനസ്സാണ്, അതിന് പറ്റിയ പരസ്യവാചകം ഇൻ മലയാളം എന്നും കൂടെ കമാൻഡിൻ്റെ അവസാനം കൊടുക്കുക. മലയാളത്തിൽ ഇത് എഴുതി തരും. നമുക്ക് ഈ ഒരു പ്രോംപ്റ്റ് കൊടുത്തു നോക്കാം. ഈ പ്രോംപ്റ്റ് ഞാനിവിടെ കൊടുക്കുകയാണ്. എൻ്റർ കൊടുത്തു. ഇതിപ്പോൾ മലയാളത്തിൽ കണ്ടന്റ് എഴുതി തരുന്നുണ്ടോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഇതിപ്പോൾ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ആവശ്യമുള്ള എന്ത് കണ്ടന്റ്, അത് ഒരു ബ്രാൻഡ് നെയിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ടാഗ് ലൈൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ആയിക്കോട്ടെ, അതൊക്കെ ഇവിടെ നമുക്ക് ജനറേറ്റ് ചെയ്യാം. ഓക്കെ, മനോഹരമായിട്ടുള്ള പത്ത് ടാഗ് ലൈനുകൾ ഇവിടെ ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നു. ഓക്കെ, കാലുകൾക്കും കഥകൾക്കും ചിറകുകൾ നൽകുന്നു. അതായത് ഫുട്വെയർ ബിസിനസ് പറ്റിയ നല്ലൊരു ടാഗ് ലൈൻ. കാലടിയിൽ ചിരി, കാലിൽ ഗരിമ, പാദസൗഖ്യം പകർന്നു, യാത്രകൾ ഓർമ്മയാക്കി, കാലത്തിനൊപ്പം നടക്കാം ചുവട് പിഴയ്ക്കാതെ. ഓക്കെ, നല്ലൊരു ടാഗ് ലൈനാണ്. ഒരു ഫുട്വെയർ ബിസിനസ്സിന് പറ്റിയ നല്ലൊരു ടാഗ് ലൈനാണ് തന്നിരിക്കുന്നത്. ഓക്കെ, കാലത്തിനൊപ്പം നടക്കാം ചുവട് പിഴയ്ക്കാതെ. ഇതേപോലെ പത്തെണ്ണം തന്നിട്ടുണ്ട്. ഇതിലൊന്നും നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അടുത്ത കമൻറ്റ് ടെൻ മോർ എന്ന് കൊടുത്താൽ മതി. മുകളിലുള്ളതിൻ്റെ തുടർച്ചയായിട്ട് ടെൻ മോർ എന്ന് പറഞ്ഞ് പത്തെണ്ണം കൂടെ എഴുതിത്തരും. അതിലും സാറ്റിസ്ഫൈഡ് ആയെങ്കിൽ വീണ്ടും ടെൻ മോറെന്നോ ട്വൻറ്റി മോറെന്നോ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ജനറേറ്റ് ചെയ്ത് തരും എന്നുള്ളതാണ്. ഓക്കെ, ടെൻ മോർ കൊടുത്തപ്പോൾ മുകളിലുള്ള ക്വസ്റ്റ്യൻ്റെ തുടർച്ചയാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് അത് അവത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, വീണ്ടും പത്ത് ടാഗ് ലൈൻസ് എഴുതിത്തരുന്നു. അപ്പോൾ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂൾസാണ് CHAT G P ടിയും ബാർഡും. ഇത് നമ്മുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുക, ജോലിയിലും ലൈഫിലും ഒക്കെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സൗജന്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.